Ukraine Russia സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ Ukraine ന്റെ തലസ്ഥാനമായ കീവിൽ റഷ്യയുടെ ആക്രമണം. US Russia മധ്യസ്ഥതയിലുള്ള സമാധാന പദ്ധതിയെക്കുറിച്ച് ജനീവയിൽ US Ukrainian പ്രതിനിധികൾ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് Ukraine തലസ്ഥാനമായ കീവിൽ റഷ്യ ബോംബ് വർഷം തുടർന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ റഷ്യ ആക്രമണം അഴിച്ചുവിട്ടതായാണ് റിപ്പോർട്ട്. റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെയും ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങളെയും ആക്രമിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മധ്യ പെച്ചേഴ്സ്ക് ജില്ലയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിനും കീവിന്റെ കിഴക്കൻ ജില്ലയായ ഡിസ്നിപ്രോവ്സ്കിയിലെ മറ്റൊരു കെട്ടിടത്തിനും സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി മേയർ വിറ്റാലി കിറ്റിഷ്കോ പറഞ്ഞു. ടെലിഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ദൃശ്യങ്ങളിൽ ഡിസ്നിപ്രോവ്സ്കിയിലെ 9 നില കെട്ടിടത്തിന്റെ ഒന്നിലധികം നിലകളിലൂടെ തീ പടരുന്നത് കാണാം. കുറഞ്ഞത് 4 പേർക്ക് പരിക്കേറ്റതായി കീവ് നഗരഭരണകൂടത്തിന്റെ തലവൻ ടൈമർ ടകാചെങ്കോ പറഞ്ഞു. ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതായി Ukraine ന്റെ ഊർജ്ജ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. അതേസമയം റഷ്യയുടെ തെക്കൻ റോസ്തോവ് മേഖലയിൽ രാത്രിയിൽ ഉക്രൈനിയൻ ഡ്രോൺ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. Ukraine ന്റെ അതിർത്തിയിൽ നിന്ന് വളരെ അകലെയല്ലാത്ത ടാഗൻറോഗ് നഗരത്തിലാണ് ആളപായമുണ്ടായതെന്ന് ഗവർണർ യൂറി സ്ലൂസർ ചൊവ്വാഴ്ച ഒരു ഓൺലൈൻ പ്രസ്താവനയിൽ പറഞ്ഞു. ക്രിമിയ ഉൾപ്പെടെ വിവിധ റഷ്യൻ പ്രദേശങ്ങൾക്ക് മുകളിൽ ഒറ്റ രാത്രി കൊണ്ട് 249 ഉക്രൈനിയൻ ഡ്രോണുകൾ റഷ്യൻ വ്യോമ പ്രതിരോധം നശിപ്പിച്ചതായും ഡ്രോണുകളിൽ ഭൂരിഭാഗവും കരിങ്കടലിന് മുകളിൽ വെടിവെച്ച് വീഴ്ത്തിയെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. US മധ്യസ്ഥതയിലുള്ള സമാധാന പദ്ധതിയിൽ ജനീവയിൽ ചർച്ച തുടരുന്നതിനിടെയാണ് ഈ ആക്രമണങ്ങൾ. രണ്ടാം വട്ട ചർച്ചകളാണ് ഇപ്പോൾ മുന്നേറുന്നത്. പുതുക്കിയ പദ്ധതി കണ്ടിട്ടില്ലെന്ന് തിങ്കളാഴ്ച റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരുന്നു. ചർച്ചകൾ എത്രകാലം നീണ്ടുനിൽക്കുമെന്നോ ഏതൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നോ രണ്ടാം ഘട്ടത്തിലെ വിശദാംശങ്ങളും പുറത്തുവിട്ടിട്ടില്ല. എത്രയും വേഗം പോരാട്ടം അവസാനിക്കാൻ ഒരു കരാറിലെത്താൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഇരുവിഭാഗവും ചർച്ചയുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
Subscribe to One India and never miss an update.